പ്രതിജ്ഞ: മറഞ്ഞ ബ്രാഹ്മണവൃത്തിയും തെളിഞ്ഞ പൗരോഹിത്യവും. മീമാംസാശാസ്ത്രം ജ്ഞാനകർമ്മകാണ്ഡങ്ങളായി വിഭജിക്കപ്പെട്ടതോടെ പുരോഹിതർ ബ്രാഹ്മണരായും ബ്രാഹ്മണർ ത്രൈവർണികരുടെ അധ്യാപകരോ വൈരാഗികളല്ലാതെ ആശ്രമവാസികളായ സന്യാസിമാരോ ആയി മാറി. ഇതോടെ വർണ്ണപരിവർത്തനത്തിന് ആക്കം കൂടി. ഭാരതം ഈ വിധ അധപതനത്തിലൂടെയാണ് കഴിഞ്ഞ 5000 വർഷങ്ങളായി കടന്നുപോകുന്നത്. ക്രമേണ യഥാർത്ഥ ബ്രാഹ്മണവൃത്തി സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും പുരോഹിത വൃന്ദം ബ്രാഹ്മണരായി അഭിനയിച്ച് ജാതി ബ്രാഹ്മണരായി തീരുകയും ചെയ്തു. ഇക്കൂട്ടരാണ് യജ്ഞയാഗാദികൾ മാത്രം ചെയ്യുന്ന വൈദിക ബ്രാഹ്മണരെന്ന് മേനി നടിച്ച് ആഢ്യബ്രാഹ്മണരായി അധപ്പതിച്ച ഭാരതത്തിന്റെ പ്രതീകമായി തീർന്നത്. ഉത്തമരും ശ്രേഷ്ഠരുമായിരുന്ന യഥാർത്ഥ ബ്രാഹ്മണർക്ക് ഭാരതഭൂമിയിൽ വിലയില്ലാതെയായി. ആദ്യകാലങ്ങളിൽ ജ്ഞാനകാണ്ഡത്തെ മാത്രം ഉപാസിച്ച് കഴിയും വിധം ബ്രാഹ്മണർ പൗരോഹിത്യവൃത്തിയെ എതിർത്തു. അതോടെ യഥാർത്ഥ ബ്രാഹ്മണ്യം കർമ്മകാണ്ഡ രംഗത്തിന്റെ ബഹിരംഗവും കപട പൗരോഹിത്യം അന്തരംഗവുമായി ഭവിച്ചു. കർമ്മകാണ്ഡത്തെ പരിശുദ്ധമാക്കി ജ്ഞാനകാണ്ഡത്തിന്റെ ഭാഗമാക്കി നിലനിർത്താനും പൊതുവായി ജ്ഞാനകർമ്മകാണ്ഡങ്ങൾക്ക് സംഭവിച്ച അധപതനത്തിന് മാറ്റമുണ്ടാക്കാനും ശ്രമിച്ച ആധുനിക ഋഷി മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇപ്പോ നാം ഇവിടെ കാണുന്നത് ജ്ഞാനമീമാംസ, കർമ്മമീമാംസ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് ശാസ്ത്ര പാരമ്പര്യം പിരിയുന്നുണ്ട്. സത്യത്തിൽ അത് മഹാഭാരത കാലത്തെ വ്യാസൻ ബ്രഹ്മസൂത്രത്തിന്റെയും ജൈമിനി ധർമ്മസൂത്രം അഥവാ മീമാംസയുടെ ആചാര്യനായിട്ടും പിരിഞ്ഞ് രണ്ട് വിഭാഗങ്ങളായാണ് മുന്നേറിയത്. പക്ഷേ വ്യാസൻ ജൈമിനിയുടെ ശാസ്ത്രത്തിന് അഥവാ ദർശനത്തിന് ഭാഷ്യം രചിക്കുകയും ജൈമിനി വ്യാസന്റെ വേദാന്ത ദർശനത്തിന് ഭാഷ്യം രചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കാറില്ല. ഗുരുവും ശിഷ്യനുമാണ് വ്യാസനും ജൈമിനിയും. ഗുരുവായ വ്യാസന്റെ ഗ്രന്ഥത്തിന് ശിഷ്യൻ ഭാഷ്യം രചിക്കുകയും ശിഷ്യനായ ജൈമിനിയുടെ ഗ്രന്ഥത്തിന് വ്യാസൻ ഭാഷ്യം രചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭാഷ്യത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതില് മീമാംസാശാസ്ത്രം എന്ന് നമ്മൾ ഇന്ന് പറയുമ്പോൾ അതിന് പൂർവം ഉത്തരം എന്ന രണ്ട് ഭാവങ്ങളുണ്ട്. അതിൽ പൂർവമീമാംസയാണ് ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കേൾക്കുന്നില്ലല്ലോ, ഒട്ടും കേൾക്കുന്നില്ല. ഹലോ, ശരിയായി, ഇനി ഇതാക്കരുത്, നിങ്ങൾ ഇവിടെ നിന്നും പിടിക്കരുത്. അപ്പോൾ ഇതുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ മീമാംസാശാസ്ത്രത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ജ്ഞാനകർമ്മകാണ്ഡമായി വിഭജിക്കപ്പെട്ടിട്ടുള്ള മീമാംസാശാസ്ത്രത്തിന്റെ പ്രഥമ ഭാഗമായിട്ടുള്ള ബ്രാഹ്മണങ്ങളെക്കുറിച്ചും അതിൻ്റെ തത്വശാസ്ത്രങ്ങളെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്ന ഒരു കർമ്മമീമാംസയുടെ കർമ്മ പദ്ധതിയുടെ സ്വരൂപത്തെക്കുറിച്ച് നമുക്ക് വിജ്ഞാനം നൽകുന്ന പൂർവ ഉത്തര മീമാംസകള്, അതിലാണ് സത്യത്തിൽ പുരോഹിത വർഗത്തിന്റെ ശ്രദ്ധ ചെന്ന് പതിച്ചത്. കാരണം ഇവിടെ ഈ ഷോഡശ കർമ്മങ്ങൾ, ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജനിച്ചു വീണാൽ അവൻ ജനിച്ചു വീഴുന്നത് മുതൽ ഗർഭാധാന പ്രക്രിയ മുതൽ അന്ത്യേഷ്ടി വരെയുള്ള കർമ്മങ്ങൾ 16ആയി ഭാരതീയ ഋഷി പരമ്പര തരം തിരിച്ചിട്ടുണ്ട്. ഇതിലെ ഈ 16 തരത്തിലുള്ള കർമ്മങ്ങൾ ധർമാധിഷ്ഠിതമായി ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് മീമാംസ കർമ്മ പദ്ധതി തന്നെ രൂപപ്പെടുന്നത്. ഒരാളുടെ പേരിടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടു, പേരിനെന്ത് ബന്ധമാണ് എന്ന് ചോദിച്ചാൽ ആ വ്യക്തിയുടെ സാമൂഹ്യ ജീവിതത്തിന്, അവൻ്റെ കുടുംബ ജീവിതത്തിന്, അവൻ്റെ ജീവിത പരിസരങ്ങൾക്ക് പരസ്പരം പരിചയപ്പെടാനുള്ള വേദികൾ, ഇതെല്ലാം കൂടെ ചേർത്താണ് നാമം, നാമകരണം എന്നിവ പ്രസക്തമാകുന്നത്. അങ്ങനെ 16 കർമ്മങ്ങൾ, 16 ഷോഡശ പദ്ധതികൾ, ഈ പദ്ധതികളിൽ നിന്നിട്ട് വേണം നമ്മൾ ഈ ബ്രാഹ്മണ വൃത്തി എന്താണെന്നും ഈ പൗരോഹിത്യ വൃത്തി എന്താണെന്നും മനസ്സിലാക്കാൻ. ബ്രാഹ്മണ വൃത്തിയുടെ വൈശ്യഭാവത്തെ, ബ്രാഹ്മണ വൃത്തി കൊണ്ട് നാം നേടുന്നതിൻ്റെ വൈശ്യഭാവത്തെ നേടുക, വൈശ്യഭാവത്തിൻ്റെ ധാർമ്മിക സ്വരൂപത്തെ വ്യക്തമാക്കുക എന്നുള്ളതാണ് ഒരു പരിധിവരെ മീമാംസാശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ പുരോഹിതൻ എന്ന് പറയുന്ന ആള് ബ്രാഹ്മണ്യത്തെ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പാരമ്പര്യമാണ് പൗരോഹിത്യത്തിനുള്ളത്. പുരോഹിതൻ അങ്ങനെയാണ് ജീവിക്കുന്നതും. പുരോഹിതൻ അവൻ്റെ ഓരോ കർമ്മങ്ങളും അനുഷ്ഠിച്ച് അതിന് ദക്ഷിണ വാങ്ങി അതിൻ്റെ ഒരു ഭാഗമായിട്ട് കാലക്രമത്തിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ പുരോഹിത വർഗം ബ്രാഹ്മണ വൃത്തിയെ അങ്ങ് ഏർപ്പെടുകയും അവർ ബ്രാഹ്മണരായി നടിക്കുകയും ആ ബ്രാഹ്മണ്യ വൃത്തിയുടെ ഭാവത്തിന് ഒരു പുരോഹിത സ്വഭാവം കൈവരികയും ചെയ്തു. സത്യത്തിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ക്ഷേത്രത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരാചാരമാണ്. ക്ഷേത്രത്തിൽ പൂജാരി എന്ന് പറയുന്ന ആള് ശാന്തി എന്ന് പറയും. ഇന്നും ബ്രാഹ്മണരുടെ ഏറ്റവും വലിയ ഒരു സങ്കടം എന്താണ് എന്ന് ചോദിച്ചാൽ, കടുത്ത സാമ്പത്തികമായ വരുമാനമൊക്കെ ഉണ്ടെങ്കിലും പുരോഹിതർക്ക് വിവാഹ കമ്പോളത്തിൽ യാതൊരു വിലയില്ല. ബ്രാഹ്മണർ ഇന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പഞ്ചമരായിട്ടാണ്. പഞ്ചമ, അതായത് കൃത്യമായും പറഞ്ഞാൽ വർണ്ണാശ്രമത്തിന് വെളിയിലുള്ള ഒരു പഞ്ചമ സ്വഭാവമാണ് ഈ പൗരോഹിത്യ വൃത്തിക്ക് നമ്മൾ നൽകിയിട്ടുള്ളത്. ആട് ഏട് മേട് കേട് ഇങ്ങനെ പറഞ്ഞു പോയിട്ട് അഞ്ചാമത് എണ്ണുന്നതാണ് ശാന്തി എന്ന് പറയുന്ന ക്രിയ. അതായത് ഇതിൻ്റെ ഒരു സ്വഭാവം മനുഷ്യർക്കെല്ലാം അറിയാം. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചിന്തകളെ, അവൻ്റെ സ്വഭാവത്തെയൊക്കെ അങ്ങ് ഏത് നിലയിലും അവനെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് പുരോഹിതൻ്റെ ലക്ഷ്യം, പണത്തിന് വേണ്ടിയിട്ട്. ആധുനിക കാല പുരോഹിതൻ എന്ന് നമ്മൾ അടിവരയിട്ട് പറയേണ്ട കാര്യമില്ല. കെട്ടകാലത്ത് മുതൽ ഈ പുരോഹിതൻ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നല്ല ബ്രാഹ്മണര് ഇന്നും ഈ വേലയ്ക്ക് പോകുന്നില്ല. ശുദ്ധ ബ്രാഹ്മണ്യം ഉള്ളവർ, ആഠ്യന്മാരായ ബ്രാഹ്മണർ എന്ന് പറയുന്നവർ, യഥാർത്ഥത്തിലുള്ള ആഠ്യത്വമുള്ള ബ്രാഹ്മണർ, അവരെ ഇതിന് പോവില്ല. അവരെ ഏതെങ്കിലും വിധത്തിലുള്ള ഈ വിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടാൽ അവരെ പിന്നെ 3 കൊല്ലത്തേക്ക് ആ വീട്ടിൽ നടക്കുന്ന ഒരു വിവാഹത്തിൽ പോലും പങ്കെടുപ്പിക്കത്തില്ല. ഇത് വൈദിക ബ്രാഹ്മണരുടെ ഇടയ്ക്ക് ഇന്നും നിലനിൽക്കുന്ന ഒരു ആചാരമാണ്. പക്ഷെ അതൊക്കെ പോയിട്ട് ഇന്ന് ആ വലിയ വലിയ കുടുംബത്തിലെ ബ്രാഹ്മണർ തന്നെ ഈ ശബരിമലയും ഗുരുവായൂരും ഒക്കെ മേശാന്തിയാകാനായിട്ട് പോയി നിന്ന് ക്യൂ നിന്ന് അവിടെ മേശാന്തിമാരായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റിൽ ഞാനിപ്പോൾ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് പേടിയൊന്നുമില്ല അങ്ങനെ പേര് പറയുന്നതിന്. പക്ഷേ സാമവേദ പണ്ഡിതൻ എന്ന് പറയപ്പെടുന്ന കേരളത്തിലെ ഏകമാത്രമായ ഒരു സാമവേദ പണ്ഡിതൻ, അദ്ദേഹം ഇതിങ്ങനെ അപേക്ഷ കൊടുക്കുകയും അദ്ദേഹത്തിന് അത് കിട്ടി, അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിൻ്റെ മേശാന്തിയാകുകയും ചെയ്തു.
അതിൽ ഈ ഗുരുവായൂർ അമ്പലത്തിനോടുള്ള പ്രാമുഖ്യം എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ വരുന്ന ജനങ്ങൾ, അവിടെ വരുന്ന തിരക്ക്, അവിടെ വരുന്ന കല്യാണങ്ങളുടെ എണ്ണം, അവിടെ വരുന്ന വരുമാനത്തിൻ്റെ സ്രോതസ്സ്. ഇത് ശ്രേഷ്ഠമായ കർമ്മമാണെങ്കിൽ തൊട്ടടുത്ത് വീടിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ അമ്പലത്തിൽ ഇവർ ഈ പൂജാരിയാവാനായിട്ട് ഇത്രയും ശ്രമം ചെയ്യുമോ? ഇല്ല. അപ്പോൾ പൗരോഹിത്യ വൃത്തി ജൈന മതത്തിൻ്റെ ആവിർഭാവത്തോടാണ് ഹിന്ദു മതത്തിനകത്ത് ഈ പാരമ്പര്യം, ഈ ശ്രമ ഫലമായിട്ട് ഇങ്ങനെ നമ്മൾ കാണുന്ന രീതിയിൽ ഉണ്ടാവുന്നത്. ജൈനമതം ഉണ്ടാകുന്നതിന് മുമ്പ് വരെ ഇങ്ങനൊരു സമ്പ്രദായം ഭാരതത്തിനകത്ത് നമുക്ക് കേട്ടുകേൾവി പോലുമില്ല. ബ്രാഹ്മണന്റെ വൃത്തിയെയല്ല ഈ പറഞ്ഞ ശാന്തി എന്ന് പറയുന്നത്. അത് പുരോഹിതരുടെ വൃത്തിയാണ്. പുരോഹിതർ ഷോഡശ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇതുപോലൊക്കെയുള്ള പബ്ലിക് സ്ഥലങ്ങളിൽ വെച്ചാണ്. അന്നേരം അവിടെ വിവാഹം, മറ്റു ചടങ്ങുകളും ഒക്കെ അവിടെ അങ്ങനെ നടക്കാറുണ്ട്. ഇപ്പം നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ 1936 കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം നിലവിൽ വരുന്നത്. അന്നേരം 36-ന് മുമ്പ് വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്, സാധാരണക്കാരൻ്റെ വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഏത് ക്ഷേത്രത്തിൽ, ഏത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് നടക്കുന്നത്? എങ്ങും വെച്ച് നടക്കത്തില്ല. അന്ന് ഇത്രയും യാത്രാ സൗകര്യങ്ങളില്ല. അന്നേരം ഇത് ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി വെച്ച് നടത്തുമോ? നടത്തത്തില്ല. പക്ഷെ ഇതൊക്കെ പെട്ടെന്നാണ് മലയാളിയും നമ്മുടെ സംസ്കാരമുള്ളവരും ഒക്കെ പെട്ടെന്ന് അങ്ങ് മറന്നു പോകും ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ. പിന്നെ അവിടെ എങ്ങനെ ഇത് നടത്താം? ഒരു ദിവസം 400 കല്യാണം, എനിക്ക് തോന്നുന്നു 316 കല്യാണം റെക്കോർഡിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നത്. 300 ചില്ലുവാനം കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് വെച്ചാണെങ്കിൽ, ഒരു മിനിറ്റ് ഒരു കല്യാണത്തിനെടുത്താൽ 300 മിനിറ്റ് എടുക്കും. 300 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറാണെന്ന് ആലോചിക്കുക. ഇതെങ്ങനെ 5 മണിക്കൂർ. അന്നേരം പിന്നെ അവർ കണ്ടെത്തുന്ന മാർഗം എന്താണ്? ഒരേ സമയം പല പല വേദികളിൽ നടക്കുക. അങ്ങനെ വെച്ചപ്പോൾ അവർ ആദ്യം പറഞ്ഞ 5 വേദിയിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അത് 2 വേദിയായിട്ട് കുറച്ചു. അന്നേരം ഒന്നും ഇത് എണ്ണത്തിൽ നിൽക്കുന്നില്ല. അപ്പോൾ പിന്നെ വീണ്ടും 15 വേദികളോ 20 വേദികളോ ആക്കി മാറ്റി അവർ. അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ്റെ വരുമാനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ്. വാണിജ്യവൽക്കരണം എവിടെയാണ് എവിടെ സംഭവിച്ചാലും ആ സമൂഹത്തിൽ ആദ്യമായി ഈ 3 കാര്യങ്ങൾ വിൽപ്പന ചരക്കായി മാറുന്നു. അതോടെ ആ സമൂഹം അധപ്പതിക്കുന്നു. ഒന്ന് ആഹാരം. ആഹാരം എപ്പം നമ്മൾ വിൽക്കാൻ ശ്രമിക്കുന്നോ അപ്പം നമ്മൾ ലാഭേച്ഛുക്കളായിട്ട് മാറുകയും മനുഷ്യന് നൽകുന്ന ഏറ്റവും പവിത്രമായ സാധന സാമഗ്രിയായിരിക്കേണ്ട ആഹാരത്തിൽ തന്നെ വിഷം കലർത്തുന്നവൻ ആതതായികളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. അവനെ കാണുകയോ ചെയ്യരുത്, കേൾക്കുകയോ ചെയ്യരുത്, അവനെ കൊന്നു കളഞ്ഞേക്കണം എന്നാണ് വേദത്തിൻ്റെ നിഷ്ഠ. വേദം പറയുന്ന ആതതായിനം ആയാനം എന്നാണ്. അവൻ ആതതായികളാണ് എന്നാണ് പറയുന്നത്. അറിവ് വിൽക്കുന്നവൻ അതിലും ഇതാണ്. ആരോഗ്യം വിൽക്കുന്നവന് ആഹാരം, ആരോഗ്യം, അറിവ്, അതിലേറ്റവും ഹീനമായ കർമ്മമാണ് അറിവ് വിൽക്കുക എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു അപകടം പിടിച്ച പ്രവണത എന്താണ് എന്ന് ചോദിച്ചാൽ, ഭാരതീയ പാരമ്പര്യത്തിനകത്ത് ജ്ഞാനരാശി മുഴുവനായി തന്നെ അപ്രത്യക്ഷമായി പോയി ഈ ഒരു വിൽപ്പനയുടെ സ്വഭാവം വന്നതോടെ. അപ്പോൾ ഇത് ജാതിയായി പരിണമിക്കുന്നതിൻ്റെ ഒരു ആദിമ സങ്കല്പം നമുക്കിതിനകത്തേക്ക് കാണാം. കാരണം എന്താണെന്നറിയാമോ? ഈ സമ്പത്ത് ഇത് വിൽക്കാൻ പറ്റുന്ന സമ്പത്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അത് തൻ്റേതെന്ന് കരുതുന്നവരിലേക്ക് മാത്രം അത് കൊടുക്കുക എന്ന് പറയുന്ന ഒന്നായി തീരും. അപ്പോൾ ഇത് സ്വന്തം മക്കൾക്ക് മാത്രം കൊടുക്കേണ്ടതാണ്, സ്വന്തം സഹോദരങ്ങൾക്ക് മാത്രം കൊടുക്കേണ്ടതാണ്, ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നു. ഒരാൾ മാത്രം കഷ്ടപ്പെടേണ്ട കാര്യമാണെങ്കിൽ മക്കൾക്ക് മാത്രം കൊടുക്കും, അത് ഏതെങ്കിലും ഒരു മകന് മാത്രം കൊടുക്കും. ഒട്ടേറെ പേർ ചേർന്നാണ് ഇത് ചെയ്യേണ്ടി വരുന്നത് എങ്കിൽ ഇവരല്പം ചിന്തിക്കും. ചിന്തിച്ച ശേഷം ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് ആ സമൂഹത്തിലേക്ക് ഈ അറിവിനെ നൽകും. ഇവിടെ അപകടമുണ്ട്, ഇതിനകത്തും വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. ഇങ്ങനെ മറഞ്ഞ പോയ ബ്രാഹ്മണവൃത്തി പൗരോഹിത്യ സ്വഭാവവുമായിട്ടാണ് തെളിഞ്ഞു വരുന്നത് നമ്മുടെ മുമ്പിൽ. ഇതാണ് ദയാനന്ദൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ചൂണ്ടിക്കാണിക്കലിന് വലിയ അർത്ഥങ്ങളുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് വിഷം കുടിച്ച്, അല്ലെ അദ്ദേഹത്തിനെ വിഷം കൊടുത്ത് ഈ ഭൂമുഖത്ത് നിന്ന് യാത്രയാക്കാൻ ഈ പൗരോഹിത്യ വൃന്ദം തീരുമാനിക്കുന്നത്. അദ്ദേഹം ഇടപെട്ടിടത്തൊന്നും ഒട്ടും വിട്ടുവീഴ്ചയോടുകൂടിയല്ല അദ്ദേഹം ഇടപെടുന്നത്. അദ്ദേഹം രാജകൊട്ടാരത്തിലെ രാജപുരോഹിതനായി നിൽക്കുന്ന സമയത്താണ് അവിടുത്തെ രാജാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കർമ്മങ്ങളോട് അദ്ദേഹം വളരെ രൂക്ഷമായ വിമർശനം നടത്തുകയും ആ വിമർശനത്തിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ഇത് കുടിക്കുകയും വിഷം നൽകുകയും ചെയ്യേണ്ടി വന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ബ്രാഹ്മണ സ്വഭാവത്തിന് ഭാരതത്തിൽ വിലയില്ലാതാവും ഈ പൗരോഹിത്യ വൃന്ദം വെളിയിലേക്ക് വരുന്നതോടുകൂടി. യഥാർത്ഥത്തിലുള്ളവർക്ക് അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാതെയാവും. അവനവൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വയ്യാത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം, ഇപ്പം തന്നെ ഈ അറിവ് വിൽക്കുന്നതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് നമ്മൾ ആലോചിക്കുക. ഒന്നാന്തരം സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ വലിയ ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം ഇന്ന് ഏതാണ്ട് നശിച്ച മട്ടാണ്. പ്രൈവറ്റ് മേഖല, വിദ്യാഭ്യാസം വിൽക്കുന്ന മേഖലകൾ ഇതിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവിടുത്തെ അധ്യാപകർ ശമ്പളം വാങ്ങുക എന്നുള്ള ഒരൊറ്റ ഇതല്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ശമ്പളമാണ് അവർക്ക് ലഭിക്കുന്നത് ആ സ്ഥാപനങ്ങളിൽ. ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊന്നും ഈ പഠിപ്പിക്കാൻ പോകുന്ന അധ്യാപകർക്കൊന്നും ഇത്രയും പണം ലഭിക്കത്തില്ല. പകരം ഈ UGC സ്കെയിലൊക്കെ കിട്ടുന്ന അധ്യാപകരുടെ വൃത്തി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്താണ് അധ്യാപന രംഗത്ത് വന്നിരിക്കുന്ന, അറിവ് നൽകുന്ന രംഗത്ത് വന്നിരിക്കുന്ന അപകടം എന്ന്. ഇതാ ആ മേഖലയിൽ നിന്ന് പിന്നീട് സഞ്ചരിച്ചെത്തുന്നത് ആരോഗ്യ മേഖലയിലേക്കും അവിടുന്ന് ആഹാരത്തിൻ്റെ മേഖലയിലേക്കുമാണ്.
ധർമ്മ സ്വരൂപമാണ് ഇവ മൂന്നുമെന്നറിയാതെ ദാനത്തിൻ്റെ മഹത്വം ബ്രഹ്മദാനം വിശിഷ്യതയെന്ന് ബ്രാഹ്മണം തുടങ്ങുന്നിടത്ത് പറയുന്നുണ്ട്. ഏറ്റവും വലിയ ദാനം ഒരു മനുഷ്യന് പരസ്പരം നൽകാനുള്ളതിൽ ഏറ്റവും വലിയ ദാനം ബ്രഹ്മദാനമാണ്. അതായത് അറിവാണ്. ബ്രഹ്മം എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം അറിവ് എന്നാണ്. അവിടെ ബ്രഹ്മം അറിവ് ദാനം ചെയ്താൽ പിന്നെ ആരോഗ്യം വിൽപ്പനയ്ക്ക് ചരക്കാവില്ല. പിന്നെ അവിടെ വിൽപ്പന ചരക്കാവുന്ന എന്താണ്? ആഹാരമാണ് വിദ്യ. അതുകൊണ്ടാണ് അന്നദാനം മഹാദാനം എന്ന് പറഞ്ഞത്. വിൽപ്പന എങ്ങും ഒരു തീർത്ഥാടന കേന്ദ്രത്തിന് ചുറ്റും നമുക്ക് ആലോചിച്ച് നോക്കുക, ഒരു തീർത്ഥാടന കേന്ദ്രത്തിന് ചുറ്റും ആഹാരം വിൽക്കരുത് എന്ന് ഭാരതീയർക്ക് ചിന്തയുണ്ട്. പക്ഷെ ആലോചിച്ച് നോക്കുക, നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ശബരിമല സീസൺ വരുമ്പോൾ ഈ ചെങ്ങന്നൂരുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാൻ ഒക്കും. കഴിച്ചാൽ പിറ്റേ ദിവസം നമ്മൾ ആശുപത്രിയിലാവും, ഇല്ലേ? എന്ത് അവർക്ക് തോന്നിയ വിലയാണ്, അവർക്ക് തോന്നിയതാണ് വില. ഇപ്പം ചില നിയന്ത്രണങ്ങളൊക്കെ ഗവൺമെൻറ് കൊണ്ടുവരുന്നതുകൊണ്ട് ഗവൺമെൻറ്റിനെ പേടിച്ച് ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതൊക്കെ കൈക്കൂലിയിലൂടെ അവരെ കടന്നു പോകുന്നുണ്ട്. നമുക്കറിയാം അവിടെ വരുന്ന ജനസംഖ്യയും അവിടെ വരുന്നത്. ഇത് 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 മാത്രമല്ല, ഇത് ചെയ്യുന്ന വലിയ പാതകങ്ങൾ വേറെയുണ്ട്. പ്രകൃതിയോട് ചെയ്യുന്ന അനീതി, കൈക്കൂലി വാങ്ങിച്ചിട്ട് ഈ ഒരു വിഭാഗം പ്രകൃതിയോട് ചെയ്യുന്ന അനീതി, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ മറഞ്ഞ ബ്രാഹ്മണ വൃത്തിയിൽ നിന്ന് വെളിവായി വരുന്ന ഭൂതമാണ് ഈ തെളിഞ്ഞ പൗരോഹിത്യം എന്ന് മനസ്സിലാക്കണം. ഈ പൗരോഹിത്യത്തിന് മൂന്ന് ഘട്ടങ്ങളായുള്ള ബന്ധങ്ങൾ സമൂഹവുമായിട്ടുണ്ട്. അത് മന്ത്രം, യന്ത്രം, തന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുതന്ത്രങ്ങളിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. അത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നമുക്കിന്ന് പ്രഭാഷണത്തിന് ഉള്ള ശ്രീ പ്രകാശ് ജി അദ്ദേഹം എത്തിയിട്ടുണ്ട്. പ്രകാശ് എന്നല്ലേ പേര്? ആന്ന്. അദ്ദേഹം ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ള ആളാണ്. നമുക്കദ്ദേഹത്തെ കേൾക്കാം.